പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാർത്തികയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഗംഗയുടെ ചതി അറിഞ്ഞതിനെ തുടർന്ന് പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ഇപ്പോൾ കിരൺ. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാർത്തികയെ ചെന്ന് കാണുന്ന കിരൺ കാർത്തികയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്ത് പ്രശ്നമുണ്ടായാലും കൂടെ ഇനി ഞാനുണ്ടാകും. ഗംഗയുടെ ഒരു ചതിയും ഇനി നടക്കുകയില്ല, അത് ഉറപ്പു തന്നെയാണ്. പ്രശ്നങ്ങൾ നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യും. അവൻ വിചാരിക്കുന്നത് പോലെ സ്വത്തുക്കളൊന്നും അവന് കൈക്കലാക്കാൻ സാധിക്കുകയില്ല, അത് ഞാൻ നൽകുന്ന ഉറപ്പാണ്. എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടത്തും. പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല, അത് ഉറപ്പ് തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അവൻ്റെ ക്രിമിനൽ സ്വഭാവം എനിക്കറിയാം, അതുകൊണ്ടാണ് എനിക്ക് പേടി. നമ്മൾ സൂക്ഷിച്ചേ മതിയാകൂ, അവന് മുന്നും പിന്നും നോക്കാനില്ല. കാർത്തിക, അങ്ങനെ പേടിച്ചിരുന്നാൽ നമ്മൾ പേടിച്ചിരിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. ഇറങ്ങി പോരാടാനുള്ള മൈൻഡ് സെറ്റ് വേണം, അതാണ് ഇപ്പോൾ നമുക്കാവശ്യം. നമ്മൾ ഒന്നിനെയും ഭയക്കുകയില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് വേണം മുന്നിലേക്ക് പോകാൻ. ഞാൻ എന്തും നേരിടാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ കാർത്തിക, നിനക്ക് ഒന്നും തന്നെ പറ്റുകയില്ല എന്നുള്ള ഉറപ്പ് എനിക്ക് നൽകാൻ സാധിക്കും. കല്യാണിയും നമ്മുടെ കൂടെയുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് കിരൺ കൂടെയുണ്ട് എങ്കിൽ എന്തും നേരിടാൻ ഞാൻ തയ്യാറാണ്. ആ കാര്യത്തിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ പൂർണ്ണ സമ്മതത്തോടെ കൂടെ നിൽക്കും. ഗംഗയുടെ ചതികൾ പൊളിച്ചടുക്കുക തന്നെ വേണം. അവനെ അങ്ങനെ വിജയിക്കാൻ സമ്മതിക്കരുത്. ഇതേ തുടർന്ന് കാർത്തിക പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുകയാണ് കിരണിൻ്റെ കൂടെ. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഗംഗയെ. Do like, share and subscribe.